أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، والعاقبة للمتقين. أما بعد، رب اشرح لي صدري ويسر لي أمري വഹുലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ആദരണീയനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് അവറുകളെ, ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ പ്രമുഖ വ്യക്തികളെ, പണ്ഡിതന്മാരെ, മാന്യ സുഹൃത്തുക്കളെ, ഈ സദസ്സിൽ സംബന്ധിച്ചിട്ടുള്ള ഈ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളും ഈ നാട്ടിലെ ഈ മദ്രസയുമായി ബന്ധപ്പെട്ട പ്രവർത്തകന്മാരും ഒക്കെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സർവശക്തനായ റബ്ബ് നമ്മുടെ ഈ സംഗമം നമുക്ക് ഇഹത്തിലും പരത്തിലും ഉപകാരപ്പെടുന്ന ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുന്നു. സഹോദരന്മാരെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം യാതൊരു കേടുപാടും കൂടാതെ വള്ളിക്കും പുള്ളിക്കും പോറലേൽക്കാതെ അത് സംരക്ഷിക്കുക എന്നത് മുസ്ലിങ്ങളായ നമ്മുടെ ബാധ്യതയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത് പോരാ, ഇസ്ലാം എന്നെന്നും ഇവിടെ നിലനിൽക്കണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. എന്തുകൊണ്ട്? ഇസ്ലാം നിലനിൽക്കുന്നത് കൊണ്ട് ഈ രാജ്യത്ത് ഗുണമല്ലാതെ ഒരു ദോഷവും വരികയില്ല. എല്ലാവരോടും ശാന്തിയിലും സമാധാനത്തിലും അതുപോലെ സ്നേഹത്തിലും കഴിഞ്ഞുകൂടണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. ഈ സന്ദേശം ഇവിടെ പ്രചരിപ്പിക്കാൻ ഇസ്ലാമിനെ അറിയുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാകണം. കുറെ പേരിൽ മാത്രം മുസ്ലിങ്ങളുണ്ടായാൽ പോരാ. നമ്മുടെ നാട് ഒരു ബഹുമത പ്രദേശമാണ്. ഇവിടെ എല്ലാ ജാതി മതസ്ഥരും താമസിക്കുന്ന ഒരു രാജ്യമാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളുമൊക്കെ ക്രിസ്ത്യാനികളുമൊക്കെ വളരെ സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും കൂടെ കഴിയുന്ന ഒരു പ്രദേശമാണിത്. പ്രത്യേകിച്ചും ഈ സ്റ്റേജിൽ ഈ വേദിയിൽ സ്വാഗതം പറഞ്ഞപ്പോൾ എനിക്കത് കൂടുതൽ ബോധ്യപ്പെട്ടു. ഒരുപാട് അമുസ്ലിം സുഹൃത്തുക്കൾ നമ്മുടെ ഈ പരിപാടിക്ക് നമുക്ക് സന്ദേശം നൽകാനും അതുപോലെ ആദർശ ആശയങ്ങൾ അർപ്പിക്കാനുമൊക്കെ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ സ്വീകരിക്കാനും ഈ പങ്ക് സമ്മേളനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാനുമൊക്കെ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ എത്തിയത് ഇവിടുന്ന് ബിരിയാണി തിന്നാൻ വേണ്ടിയല്ല, മറിച്ച് ഈ സമൂഹത്തോടൊപ്പം കൂടിയിരിക്കുന്നതും അവരോടൊപ്പം കഴിയുന്നതും ഒരു പുണ്യകർമ്മവും അതുപോലെ അതുകൊണ്ട് നമുക്ക് നേട്ടം കിട്ടും, അത് ഗുണമാണെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ്. ഞാൻ ഓർത്തു പോകുന്നു, ഞാൻ പാലക്കാട് ജില്ലയിലെ പാലക്കാട് ടൗണിൽ മര മമ്പുറം നമ്മുടെ മഞ്ഞക്കുളം മഖാമിനോടനുബന്ധിച്ച് ജന്നത്തുൽ അറബി കോളേജിൽ ഒരുപാട് കാലം ജോലി ചെയ്ത ആളാണ്. അവിടെ സ്ഥിതി ചെയ്യുന്ന മഹാനായ ഖാജാ ഹുസൈൻ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ മക്ബറയിൽ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ അവിടെ വന്ന് പുണ്യം തേടുന്നത് അമുസ്ലിങ്ങളാണ്. അവിടെ കത്തിച്ച ചന്ദനത്തിരിയുടെ പൊടി പോലും അവരെ ഭസ്മമായി ഉപയോഗിക്കുന്നു. മാത്രമല്ല, അമുസ്ലിങ്ങൾ ആ മഖാമിന്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ചെരുപ്പൂരി കൈപ്പിടിച്ച് അങ്ങോട്ട് നോക്കി വളരെ താഴ്മയോടുകൂടിയാണ് നടന്നു നീങ്ങാറുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവിടെ മുസ് അമുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ ശത്രുക്കളല്ല, മുസ്ലിമായി ജീവിക്കുന്ന ആളുകളെ, യഥാർത്ഥ ഇസ്ലാമിനെ സ്വീകരിക്കുന്നവരെ എല്ലാവരും ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു എന്നൊരു വസ്തുതയാണ്. മുസ്ലിങ്ങളാരും വെറുത്തിട്ടില്ല. നിങ്ങൾ നോക്കൂ, കോയമ്പത്തൂര് ടൗണിൽ പോയാൽ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ അമുസ്ലിങ്ങളെ ആയ ആളുകൾ, സ്ത്രീകളൊക്കെ കുട്ടികളെയും പിടിച്ച് നിൽക്കുന്നുണ്ടാവും. നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ ആ കുട്ടികളെ ഊതിക്കൊടുക്കണം, അത് അവിടുത്തെ ഒരു ചടങ്ങാണ്. ആ അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് വരുന്ന ആളുകൾ കുട്ടികളെ ഊതിക്കൊടുത്താൽ ആ കുട്ടികളുടെ രോഗം ശിഫിയാകുമെന്ന് വിശ്വസിച്ച് ഒരുപാട് കുട്ടികളെയും കൊണ്ട് സ്ത്രീകൾ നിൽക്കുന്നുണ്ടാവും. ഇതിൻ്റെയൊക്കെ അർത്ഥം ഇസ്ലാമിനെയും നിസ്കാരത്തെയും പള്ളിയെയും ഒന്നും അമുസ്ലിങ്ങൾ വെറുത്തിട്ടില്ല. മറിച്ച് കള്ളുകുടിച്ച് തെമ്മാടിത്തരങ്ങൾ ചെയ്ത് അമുസ്ലിങ്ങളെ കയ്യേറുകയും അവരെ വെറുപ്പിക്കുകയും ചെയ്തവരാണ് ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ പല ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ കേരളത്തെ പോലെ, നമ്മുടെ ഈ പാലക്കാട് ജില്ലയെ പോലെ, പ്രത്യേകിച്ചും ഈ ഒറ്റപ്പാലം താലൂക്ക് വരെ പരസ്പരം സ്നേഹത്തിനും ബഹുമാനത്തിനും കഴിയുന്നൊരവസ്ഥ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വർഗീയ കലാപങ്ങളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കുഴപ്പങ്ങളോ ഉണ്ടാവുകയില്ല. മറ്റു സംസ്ഥാനങ്ങളൊക്കെ ബാധിച്ചത് ഇതുപോലെയുള്ള മദ്രസാ പ്രസ്ഥാനങ്ങളില്ല. അച്ചടക്കവും അനുസരണവും കൊടുത്ത് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ അതമുള്ളവരാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളോ അതിനുള്ള സ്ഥാപനങ്ങളോ പ്രസ്ഥാനങ്ങളോ അവിടെയൊന്നും പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ കേരളത്തിലുള്ള സമാധാനവും ശാന്തിയും ഈ അച്ചടക്കവും ഈ അനുസരണമൊക്കെ നമുക്ക് മറ്റ് സ്റ്റേറ്റുകൾ കാണാൻ കഴിയാത്ത. അതുകൊണ്ട് തന്നെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അമ്പത് കൊല്ലം കൊണ്ട് നേടിയെടുത്തു എന്താ ചോദിച്ചാൽ ഈ അച്ചടക്കവും അനുസരണമുള്ള ആയിരക്കണക്കിൽ ഇസ്ലാമിന്റെ മക്കളെ വളർത്തിയെടുക്കാൻ ഈ സ്ഥാപനം ഉപ ഉപകരിച്ചു. മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത, എല്ലാവരുമായി സ്നേഹത്തിൽ കഴിയുന്ന ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ അമ്പത് കൊല്ലം കൊണ്ട് ഈ മദ്രസക്ക് സാധിച്ചു. ഇനിയും അതിന് സാധിക്കും. കൂടുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് അഭിവൃദ്ധിയും പുരോഗതിയും നൽകുകയും നമുക്ക് ഈ നിലയിൽ തന്നെ തുടരുവാൻ തൗഫീഖ് ചെയ്യുകയും അള്ളാഹു ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ തിരുവാക്യത്തിൽ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർമ്മിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശൈഖുനാ C KOYAKKUTTY MUSLIYAR സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനും പാലക്കാട് ജില്ലയുടെ കാര്യദർശിയുമായ ശൈഖുനാ C KOYAKKUTTY MUSLIYAR അധ്യക്ഷ ഭാഷണം നടത്തുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, നാട്ടിലെ ദീനിയായ സ്ഥാപനായ സ്ഥാപനമായ മുനീറുൽ ഇസ്ലാം മദ്രസയുടെ അൻപത് കൊല്ലം തികയുന്ന ഒരു വാർഷിക പരിപാടിയിലാണ് നമ്മൾ.
ഇതിനു വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് ആളുകൾ അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ട് റഹ്മാനും റഹ അവരെ നമ്മളുമായി വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. റഹ്മാനും റഹീമുമായ റബ്ബ് അവരുടെ ജീവിതത്തിൽ വല്ല ദോഷങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരെ ഖബർ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു അവൻ്റെ നിഅമത്തിൻ്റെ വീടായ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഈ സ്ഥാപനത്തിന് വേണ്ടി ആര് കഠിനാധ്വാനം ചെയ്യുന്നോ പ്രവർത്തിക്കുന്നോ അവരെ ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു രക്ഷിക്കട്ടെ. ബഹുമാനികളെ, നമ്മളെല്ലാവരും ഇവിടുന്ന് മരിച്ചു പോകേണ്ടവരാ. ഒരാൾക്കും എന്നും ഇവിടെ ജീവിക്കാന്നുള്ള സാധ്യതയില്ല. ഒരു പക്ഷേ ഇന്ന് അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ നമ്മൾ മരിക്കേണ്ടി വരും. ഇതാണല്ലോ നമ്മുടെ അവസ്ഥ. ഇവിടെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്ഥാനമുള്ള ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന അമ്പിയ മുർസലുകൾ ഇവിടെ വന്നു. ഇവരാണല്ലോ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും അള്ളാഹുമായി അടുത്തവർ. ഇങ്ങനെ മഹ അങ്ങനത്തെ മഹാന്മാരായ അമ്പിയ മുർസലുകൾക്ക് ഇവിടെ എന്നും നിലനിൽക്കാൻ കഴിഞ്ഞില്ല. അവർ ഈ ലോകത്തോടെ എന്നേക്കുമായി യാത്രയിൽ പിരിഞ്ഞവരാണ്. വിജ്ഞാനത്തിൻ്റെ സമുദ്രങ്ങളായ മഹാപണ്ഡിതന്മാർ വന്നെങ്കിലും അവർക്കും നിലനിൽപ്പുണ്ടായി. അള്ളാഹുവിൻ്റെ ഔലിയാക്കളും ആരിഫീങ്ങളുമാകുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വന്നു, അവർക്കും നിലനിൽപ്പുണ്ടായി. ഈ ലോകം മുഴുവനും അടക്കി ഭരിച്ച ഭരണാധികാരികൾ വന്നു, അവർക്കും നിലനിൽപ്പുണ്ടായില്ല. അവരെല്ലാവരും മരിച്ചു പോയവർ. ഈ നിലയ്ക്ക് ഇവിടെ കാണുന്ന ഞമ്മ ചെറിയവരും വലിയവരുമായ മുഴുവൻ ആളുകളും ഒരിക്കൽ മരിക്കേണ്ടി വരും. മരിക്കുമെന്ന് വിശ്വസിക്കൊണ്ട് കൊണ്ടിരിക്കുന്ന ഞമ്മൾ റഹ്മാനായ റബ്ബ് ഞമ്മൾക്ക് തന്ന അൽപായുസ് അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ നിഅമത്തായി കണക്കാക്കി ഉള്ള കാലം നല്ല കാലം നല്ലത് ചെയ്ത് പടച്ചവന്റെ പൊരുത്തത്തിൽ ജീവിച്ച് പടച്ചവന്റെ പൊരുത്തത്തിലായി മരിച്ച് അള്ളാഹിൻ്റെ സ്വർഗത്തിന്റെ അവകാശികളാണ്. ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, അദ്ദുന്യാ മസറത്തുൽ ആഖിറ, ദുന്യാവ് ആഖിറത്തിന്റെ കൃഷിസ്ഥലമാണ്. മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നത് അവന്റെ പരലോകത്തിന് വേണ്ടി കൃഷി ചെയ്യാനും അധ്വാനിക്കാനും. അതിനുള്ള സ്ഥലം ഈ ദുന്യാവാ. അൽ കയ്യിസു മന്ദാൻ നഫ്സഹു അമില ലിമാ ബഅദൽ മൗത്ത്, വിശേഷബുദ്ധിയും തൻ്റെ ഇടമുള്ളവൻ അവന്റെ ശരീരത്തെ പടച്ചവന്റെ കൽപ്പനയ്ക്ക് കീഴ്പ്പെടുത്തുകയും മരണത്തിന്റെ ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നവനുമാണ് വിശേഷബുദ്ധിയും തൻ്റെ ഇടമുള്ളവനെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിരിക്കാൻ. ഒരു യൂതരെ ബഹുമാനപ്പെട്ട മുസ്തഫ നബിനെ കൊല്ലാൻ വേണ്ടി അള്ളാഹിന്റെ റസൂലിന്റെ വീട്ടിൽ വന്നിരിക്കുക, ഉറക്കത്തിൽ വെച്ച് കൊല്ലണമെന്നുള്ള പരിപാടി. അങ്ങനെ അള്ളാഹിന്റെ റസൂലിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞ്, ഞാൻ അന്യ വിദേശിയാണ്, എനിക്കിവിടെ ഇന്ന് ജീവിക്കാൻ സൗകര്യം ചെയ്തു തരണം, അന്തിയുറങ്ങാൻ സൗകര്യം ചെയ്ത് പറയണമെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട മുസ്തഫ നബിയുടെ വിരുന്നുകാരനായിട്ടൊരു യൂതൻ വന്നു. അള്ളാഹുവിന്റെ റസൂൽ അയാളെ സ്ഥിരീകരിച്ചു. എന്ത് അയാൾക്ക് നല്ല പോലെ രാത്രി ഭക്ഷണം കൊടുത്തു. മുസ്തഫ നബി ഉറങ്ങിയിരുന്നത് കേൾക്കുന്ന വിരി നല്ല മയമുള്ള വിരിപ്പ് ഈ ജൂതന് വിരിച്ചു കൊടുത്തു. മുസ്തഫ നബി ഈത്തപ്പഴത്തിന്റെ ഓല കൊണ്ട് കൊയ്തുണ്ടാക്കിയ പായിൽ അള്ളാഹിന്റെ റസൂലും ഭാര്യയും കിടന്നു. ഇവന്റെ പരിപാടി എന്താ? ബഹുമാനപ്പെട്ട മുസ്തഫ നബി ഉറങ്ങിയാൽ അള്ളാന്റെ റസൂലിനെ കൊല്ലാനുള്ള പരിപാടിയോടുകൂടെ വന്നിക്കാം.
ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൻ്റെ അകത്തുറങ്ങേണ്ടി ഇവന് പ്രത്യേക സ്ഥലം സൗകര്യം ചെയ്തു. ഇവൻക്ക് അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടി അള്ളാഹു അനുവദിക്കില്ലല്ലോ. ഇവന് നേരം വെളുക്കുന്നത് വരെ ഉറങ്ങി, അവനക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാനോ ഒന്നും ചെയ്യാനോ കഴിഞ്ഞില്ല. അവസാനം സുബഹിന്റെ വാങ്ങി കേട്ടപ്പോഴാണ് ഇവൻ ഉറങ്ങിയത്. അപ്പൊ ഉണർന്നത് ഉണർന്നു നോക്കുമ്പോൾ അള്ളാഹിന്റെ റസൂൽ വാങ്ങി പള്ളിക്കല്ലിൽ പോയി നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവൻ ഉദ്ദേശിച്ച കാര്യം അവനിക്ക് സാധിച്ചില്ല. അവസാനം എന്തെങ്കിലും ഒരു കുരുത്തക്കേട് ചെയ്യട്ടെ എന്നുള്ള നിലയ്ക്ക് എന്ത് ചെയ്തതാ, അള്ളാന്റെ റസൂല് കെടുക്കാൻ വേണ്ടി വിരിച്ചു കൊടുത്തിരുന്ന ആ വിരിപ്പിൽ അവൻ കാക്ഷിച്ചു. കാക്ഷിച്ച് വൃത്തികേടാക്കിയിട്ട് വെല്ല അവിടുന്ന് കഴിച്ചിലായി. ഈ ജൂതൻ അങ്ങനെ പോയി കുറെ അങ്ങോട്ട് ചെന്നപ്പോഴാണ് അവന്റെ വാട് ഈ വിരിപ്പിന്റെ ചോട്ടിൽ രാത്രി വെച്ചിരുന്നു, അതെടുക്കാൻ മറന്നിക്കണം. ഇവൻ ബേജാറ്, എന്റെ വിരിപ്പ് പോയല്ലോ, ഇനി ഞാൻ എന്റെ വാള് നഷ്ടപ്പെട്ട് എന്ത് വേണം, അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ ഞാൻ എങ്ങനെ പോവുക, അവനക്ക് അങ്ങനത്തെ വിഷമമുണ്ട്. ഏതായാലും വാള് നഷ്ടപ്പെടാൻ പറ്റുകയില്ല എന്നുള്ള നിലയ്ക്ക് ഇവൻ അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ വന്നിരിക്കാം. ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ സുബഹി നിസ്കരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഇതാ അവസ്ഥ. അങ്ങനെ ആ കാശ് ജൂതൻ കാശിച്ച വിരിപ്പ് കൊണ്ട് മുസ്തഫ നബി കഴുകി വൃത്തിയാക്കാം. ഇത് കണ്ടുകൊണ്ടാണ് യൂതൻ വന്നത്. ഇവനെ കണ്ടപ്പോൾ അള്ളാന്റെ റസൂൽ വളരെ സ്നേഹത്തിൽ പെരുമാറി, ഒന്നും അസഭ്യങ്ങളൊന്നും പറഞ്ഞില്ല, ചീത്ത പറഞ്ഞില്ല, വളരെ സ്നേഹത്തോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും അയാളോട് പെരുമാറി. ഇത് കണ്ടപ്പോൾ യൂതൻ മനസ്സിലാക്കി ഇയാൾ സാധാരണ മനുഷ്യനല്ല, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ പ്രവാചകന്മാരെന്നല്ലാതെ ഇങ്ങനെയുള്ള സ്വഭാവം ഉണ്ടാകയില്ല എന്ന് മനസ്സിലാക്കിയ യൂതൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഷഹാദത്ത് ചൊല്ലി വിശ്വസിച്ചാണ് മതി. അള്ളാഹിന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടി വന്നിരുന്ന ജൂതൻ പരിശുദ്ധ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ടാണ് മടങ്ങിയത്. ഇങ്ങനെയാണ് പരിശുദ്ധ ഇസ്ലാം നിലനിന്നത്. ഇവിടെ ഒരു ഇസ്ലാമിന്റെ പേരിൽ ഇവിടെ യുദ്ധം നടന്ന കുഴപ്പമുണ്ടായിട്ടില്ല. ബഹുമാന മുഅ്മിനീങ്ങൾ പരിശുദ്ധ ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ നല്ല പെരുമാറ്റം അവരെ നല്ല നടപടിയും കണ്ടിട്ടാണ് ആ മുസ്ലിമീങ്ങൾ ഇസ്ലാമിലേക്ക് വന്നത്. എന്നല്ലാതെ അവരോട് യുദ്ധം ചെയ്തിട്ടോ ആക്രമിച്ചിട്ടോ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഒരാളെയും വരുത്തിയിട്ടില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ എന്നാണ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞത്. ഇസ്ലാമിലേക്ക് ഒരാളെ വമ്പിച്ചിട്ടോ ആക്രമിച്ചിട്ടോ കടത്താൻ പറ്റുകയില്ല. ആരെങ്കിലും ഇസ്ലാമിനെ സ്നേഹിച്ചു വന്നാൽ സ്വീകരിക്കുക എന്നല്ലാതെ ഇസ്ലാമിൽ മറ്റൊരുത്തനെ ആക്രമിക്കേണ്ടുന്ന ആ ഇസ്ലാമിൽ നിയമമില്ല. ഇവിടെ മാലിക് ദീനാറും പന്ത്രണ്ടാളും വന്നു. അന്നിവിടെ മുസ്ലിമീങ്ങളുണ്ടായിരുന്നില്ല. പിന്നെ ഇസ്ലാമിയത്ത് എങ്ങനെ വന്ന്? അള്ളാന്റെ റസൂലിന്റെ സൽസ്വഭാവം മനസ്സിലാക്കിയ മുസ്തഫ നബിന്റെ ശിഷ്യന്മാരായ മഹാന്മാരുടെ നല്ല സ്വഭാവം കണ്ടുകൊണ്ടിട്ടാണ് അക്കാലത്തുള്ള മുസ്ലിമീങ്ങൾ ഇസ്ലാമായിട്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ ആളുകളായിട്ട് മാറി. അപ്പൊ എന്ത് വേണം? എല്ലാവരോടും നമ്മൾ നല്ല നിലയ്ക്ക് പെരുമാറുക. മുസ്ലിമീങ്ങളോടും അമുസ്ലിമീങ്ങൾ സ്നേഹത്തിലും സന്തോഷത്തിലും പെരുമാറുക. ഇതാണ് പരിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഈ നിലക്കാ ജീവിച്ചത്. അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബിമാരായ ശിഷ്യന്മാരായ സ്വഹാബികളും അങ്ങനെ പെരുമാറി. ഈ നിലക്കുള്ള മഹത്തായ ജീവിതം കണ്ടുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് അമുസ്ലിമീങ്ങൾ കടന്നു വന്നത്. ആയതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാരോട് പറയാം, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ മുസ്ലിം മുസ്ലിമീങ്ങൾ ഒത്തൊരുമിച്ച് അങ്ങും സ്നേഹിച്ചുകൊണ്ടുള്ള ജീവിതം ഉണ്ടാവണം. തമ്മിൽ കുഴമ്പുണ്ടാവരുത്, മുസ്ലിമീങ്ങളും തന്നെ കുഴപ്പമുണ്ടാകരുത്. മറ്റൊരു കാര്യം പറയാൻ, ഈ മനുഷ്യ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു മദ്രസ എടുത്തോട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം വേറൊരു മദ്രസ ഉണ്ടാക്കുക, ഒരു പള്ളി ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ടാക്കുക. ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ട്. അവർ സമുദായത്തിന്റെ നാശകാരികളാണ്. നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള കുഴപ്പങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഒരു പള്ളി എടുത്തോടിൻ്റെ അതിൻ്റെ അപ്പുറം പള്ളി ഉണ്ടാക്കുക, ഒരു മദ്രസ ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം മദ്രസ ഉണ്ടാക്കുക. ഇതേ നിലയ്ക്ക് മുസ്ലിമീങ്ങൾ തമ്മിൽ തമ്മ തമ്മിലടിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ കട അവരെ കരുതിയിരിക്കണം. അവരാ അവർ കൊണ്ടുണ്ടാകുന്ന ഫിത്ന സൂക്ഷിക്കണമെന്ന് എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മുടെ ദീനിയായ സ്ഥാപനത്തെ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയർത്തട്ടെ. എല്ലാ ഈ നാട്ടിൻ്റെ ഐക്യം അല്ലാഹു തആല നിലനിർത്തി തരട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ. ഈ മഹത്തായ സദസ്സിൽ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമത്തിന്റെ വീടായ സുഖലോക സ്വർഗത്തിലും അള്ളാഹു നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി തരട്ടെ. ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ നമ്മളുമായി വിട്ടുപിരിഞ്ഞിന്ന് മരിച്ചു പോയിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ റബ്ബ് അവർക്ക് അവർക്ക് ചെറുപ്പ ചെയ്യട്ടെ, അവരുടെ പാപം പുറത്തു കൊടുക്കട്ടെ, അവരെ ഖബർ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ. അവരെയും നമ്മളെയും അവൻ്റെ നിയമത്തിന്റെ വീടായ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാന.